അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വലഖദ് അൻസൽനാ ഇലൈക, നിശ്ചയമായും നാം നിങ്ങളിലേക്ക് ഇറക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നാം നിന്നിലേക്ക് ഇറക്കിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്. ഇലൈക്ക ആണ്, ഇലൈക്കും അല്ല ഇലൈക്ക. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്, ഓ നബിയെ നിന്നിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ആയാത്തിൻ ബയ്യനാത്ത്, ക്ലിയർ ആയിട്ടുള്ള, വളരെ എന്താ പറയാ, ഒരു സംശയവുമില്ലാത്ത അല്ലെ, ലാ റൈബ ഫീ, ഒരു സംശയവുമില്ലാതെ വളരെ ക്ലിയർ ആയിട്ടുള്ള ആയത്തുകള്, ദൃഷ്ടാന്തങ്ങള്, തെളിവുകൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന എല്ലാ ആയത്തുകളും അല്ലെ, ഖുർആനിലുള്ള ഓരോ ആയത്തുകളും വളരെ ക്ലിയർ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രൂഫാണ്. പക്ഷെ ഇവിടെ ബനി ഇസ്രായേലോ അതിനെ അനുസരിക്കാതിരിക്കാൻ വേണ്ടി, അതിനെ ഫോളോ ചെയ്യാതിരിക്കാൻ വേണ്ടി, വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് എക്സ്ക്യൂസസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അവർ പറയുന്ന എല്ലാത്തിനും എതിരെ വാദങ്ങൾ കൊണ്ടുവന്നിട്ട് അത് അവരങ്ങനെ പറയുന്ന ഇത് അപ്പൊ ഇങ്ങനെയല്ലേ, അതുപോലെ ഓരോന്നിനും അള്ളാഹു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, പലപ്പോഴും നമ്മളും പലതും വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി, അള്ളാഹിന്റെ കമാൻഡ്സ് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല എക്സ്ക്യൂസസ് പറയുന്നവരാണ് അല്ലേ. നമ്മളെ എക്സ്ക്യൂസസ് പലപ്പോഴും ഒരുപക്ഷെ നമ്മളെ തന്നെ എന്താ കൺവിൻസ് ചെയ്യാനും നമ്മളെ ചുറ്റുപാടുമുള്ളവരെ അല്ലെ, നമ്മളത് ചെയ്യാതിരിക്കുന്നത് ഇന്നത് കൊണ്ടാണ്. സിമ്പിളായിട്ട് ഒരു നിസ്കാരം പോലും നമ്മളൊരു സമയം തെറ്റിക്കുമ്പോൾ നമുക്ക് എപ്പോഴും എക്സ്ക്യൂസസ് ഉണ്ട്. വേറെ ആരിലേക്കും നോക്കണ്ട, നിസ്കാരത്തിന്റെ സമയം തെറ്റിക്കുമ്പോൾ പോലും നമുക്ക് എക്സ്ക്യൂസസ് ഉണ്ട് അല്ലെ. നമുക്ക് എത്ര വയസ്സാണ്, എത്ര ലോജിക്കലാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബസീറാണ് അല്ലെ. കഴിഞ്ഞ ആയത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അള്ളാഹ് അത് കാണുന്നുണ്ട്. അള്ളാഹ്ക്ക് ആ എക്സ്ക്യൂസസിനെ ഇപ്പറഞ്ഞ പോലെ കട്ട് ചെയ്ത് പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ബനി ഇസ്രായേൽ ഇതുപോലെ ഓരോന്നും അവർ ഓരോന്നും ചെയ്യാതിരിക്കാൻ ഓരോ എക്സ്ക്യൂസസ് നിരത്തുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തെറ്റാണ് തെറ്റാണ് തെറ്റാണെന്ന് തെളിവുകൾ വെച്ച് നിരത്തി കാണിക്കുകയാണ് അല്ലെ. അള്ളാഹ്ക്ക് അതൊക്കെ നമ്മൾ പറയുന്ന എല്ലാ എക്സ്ക്യൂസിനെയും റിഫ്യൂട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ആഖിറത്തിൽ നമ്മൾ തെറ്റാണെന്ന് കാണിക്കാൻ പറ്റും. എന്തിനാ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യുന്നത് അല്ലെ? നമ്മളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെ തന്നെ നമ്മൾ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക. എപ്പോ നമ്മളൊരു ഇമ്പോസിബിലിറ്റി, അള്ളാന്റെ കൽപ്പന അനുസരിക്കാൻ ഇമ്പോസിബിൾ ആണെന്ന് നമ്മൾ എപ്പോ നമുക്ക് തോന്നുമ്പോഴും അതിന് നമ്മൾ ഇനി എന്തൊക്കെ എക്സ്പ്ലനേഷൻ, എന്തൊക്കെ എക്സ്ക്യൂസ് നമ്മൾ സ്വയം കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ വേറെ ആരിലേക്കും നോക്കണ്ട. നമ്മൾ തന്നെ ഓരോ ദിവസവും അള്ളാന്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കാൻ നമ്മളെ നഫ്സിന്റെ വീക്ക്നെസ് കാരണം അല്ലെങ്കിൽ നമ്മുടെ വേറെ പല എജലുകൾ കാരണം അല്ലെ, നമ്മൾ അത് അനുസരിക്കാതിരിക്കുമ്പം എക്സ്ക്യൂസസ് കണ്ടുപിടിക്കുന്നവരാ നമ്മൾ. നമ്മൾ സ്വയവും പറയും, മറ്റുള്ളവരുടെ അടുത്തും പറയും അല്ലെ, അതുകൊണ്ടാണ്, അത് അങ്ങനെ ആയതുകൊണ്ടാണ് അല്ലെ, ഞാനും നിങ്ങളും. അപ്പൊ അങ്ങനത്തെ ഓരോ എക്സ്ക്യൂസസ് കാണുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ ചോദ്യം ചെയ്തിട്ട് തോൽപ്പിക്കാൻ നോക്കുക. അപ്പൊ തന്നെ.
അത് പരലോകത്തേക്ക് വെക്കണ്ട. പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച് പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കണ്ട. നമ്മളിലേക്ക് വരുമ്പോൾ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അല്ലെ. അള്ളാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മാതാപിതാക്കൾക്ക് ഏറ്റവും ഇഹ്സാനോട് കൂടി ഹുസ്നായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ അവരുടെ കാര്യങ്ങൾ. നിങ്ങൾ കുടുംബ ബന്ധങ്ങളെ മുറിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ എക്സ്ക്യൂസ് എന്താ? അവര് നമ്മളോട് ഭയങ്കര മോശമായിട്ടാണ് പെരുമാറുന്നത്, അവര് നമ്മളോട് ആ തെറ്റ് ചെയ്തത്. ഇനിയിപ്പോ മാതാപിതാക്കളാണെങ്കിൽ അവരെന്നോട് റൂഡായിട്ടാണ് ഞാൻ അവരോട് അങ്ങനെ ആക്കുന്നത് അല്ലെ. കുടുംബ ബന്ധങ്ങളാണെങ്കിൽ അവര് ചെയ്തിട്ടല്ലേ ഞാൻ ചെയ്തത്. നമുക്ക് എക്സ്ക്യൂസ് ആണ് അള്ളാഹ് പറഞ്ഞ കൽപ്പന അനുസരിക്കാതിരിക്കാൻ വേണ്ടി. അള്ളാഹു പറഞ്ഞു ഖുലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ മനുഷ്യരോട് ഏറ്റവും നല്ല വാക്ക് സംസാരിക്കുക, നല്ല കൗല് സംസാരിക്കുക. സാധാരണ ഈ കുടുംബ ബന്ധങ്ങളും ഇതും ഒന്നും അല്ലാണ്ട് അവസാനമുള്ള ഒരു കൽപ്പന അല്ലേ, നമ്മള് 83-ാമത്തെ ആയത്തിലല്ലേ ഇത് കണ്ടത്. കുറേ കൽപ്പനകളുടെ കൂട്ടത്തിൽ അവസാനം അള്ളാഹു പറഞ്ഞിരുന്നു ഖുലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ മനുഷ്യനോട് ഏറ്റവും നല്ല വാക്കുകൾ സംസാരിക്കുക അല്ലെ, ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കുക. നമ്മൾ പറയും അവര് എന്നോട് മോശമായിട്ട് ചെയ്തിട്ടല്ലേ, അവരെന്നോട് മോശമായിട്ട് സംസാരിച്ചിട്ടല്ലേ. നമുക്ക് എക്സ്ക്യൂസസ് ആണ് എപ്പോഴും. എനിക്കും നിങ്ങൾക്കും ആരും ഇതിൽ നിന്ന് എക്സെപ്ഷൻ അല്ല. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പം ബനി ഇസ്രായേൽ നമ്മളിരിക്കുന്നു, അവരെന്ത് മോശക്കാരാണല്ലേ, അവരങ്ങനെ പറഞ്ഞില്ലേ, ഇവരെങ്ങനെ പറഞ്ഞില്ലേ. നമ്മളും ഇതുപോലെ നമുക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ചെറിയൊരു കിബിറ് കാരണം നമുക്ക് പലതും ചെയ്യാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എക്സ്ക്യൂസസ് പറയുന്നവർ തന്നെയാണ് ദിവസവും അല്ലേ. കുലു ലിന്നാസി ഹുസ്ന എന്നുള്ള പറഞ്ഞപ്പോ നമ്മൾ എന്തൊക്കെയോ ആയി തോന്നിയതൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ടോ. എന്നിട്ട് നമുക്കെന്താ ഒരു എക്സ്ക്യൂസ് ഉള്ളത്? അവര് എക്സ്പ്ലനേഷൻ ഉണ്ട്, അവര് നമ്മളോട് അത് പറഞ്ഞിട്ട് അള്ളാഹ് അത് പറഞ്ഞിട്ടില്ല. നമ്മളോട് നിങ്ങൾ പരദൂഷണം പറയല്ലേ, അല്ലെങ്കിൽ ഇബത്തും നമീമത്തും ഇതാക്കല്ലേ എന്ന് പറയുമ്പോ നമ്മൾ പറയും അതൊന്നും നടക്കാൻ പോണില്ല അല്ലെ, അതൊന്നും ഇന്നത്തെ കാലത്ത് ഇത് പറയേണ്ടത് നമ്മൾ പറയണ്ടേ, ഓൾ അങ്ങനെ ചെയ്തെന്ന് ഇവളോട് പറയണ്ടേ അല്ലേ. സുബ്ഹാനല്ലാഹ്, നമുക്ക് ജസ്റ്റിഫിക്കേഷൻ ആണ്, ന്യായീകരണങ്ങളാണ് എപ്പോഴും. ആര് ഈ കേൾക്കുന്ന ഒരാളും ഈ കാര്യത്തിൽ നിന്ന് എക്സെപ്ഷൻ അല്ല, ഈ പറയുന്ന ഞാനും. അള്ളാഹ് പറഞ്ഞു കുലു വശ്റബു വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ കഴിച്ചോ തിന്നോ, അല്ലെങ്കിൽ കുലു മിൻ ത്വയ്യിബാതി മാ റസഖ്നാഹും, നിങ്ങൾ കഴിച്ചോ ഏറ്റവും ഉത്തമമായത് അള്ളാഹ് തന്നതിൽ നിന്ന്, നിങ്ങൾ അതിര് കവിയല്ലേ. നമ്മൾ പറയും അതൊന്നും നടക്കൂലേ, അതൊന്നും ഇന്നത്തെ കാലത്ത് നടക്കൂല. നമുക്ക് എപ്പോഴും റീസൺസ് ആണ്, എക്സ്ക്യൂസസ് ആണ്, അള്ളാഹിനെ അനുസരിക്കാതിരിക്കാൻ വേണ്ടി എക്സ്ക്യൂസസ് ആണ്. എന്നിട്ട് നമ്മൾ ഈ ആയത്തുകളൊക്കെ വായിച്ചിട്ട് പറഞ്ഞിട്ട് പോകും വല്ലാത്ത ആൾക്കാരിലെ ബനി ഇസ്രായേല് എന്തൊക്കാ ഒരു പറയുന്ന വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ എന്താ ചെയ്യുന്നത്? അള്ളാഹ് പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾ സ്ത്രീകൾ ഈ രീതിയിൽ വസ്ത്രം ധരിക്കുക, സ്ത്രീകൾ ഈ രീതിയിൽ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തുക അല്ലെ. അതാ ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്, റൂൾസ് തന്നിട്ടുണ്ട്. അത് ചെയ്യാതിരിക്കാൻ നമുക്ക് എക്സ്ക്യൂസസ് ആണ്. സുബ്ഹാനല്ലാഹ്. ഇത് ഞാൻ വെറുതെ കുറച്ച് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓരോരുത്തരെ എടുത്തു നോക്കുമ്പോൾ, എന്റേത് എടുത്തു നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ പേജ് എഴുതാനുള്ള ലിസ്റ്റ് ഉണ്ടാവും. അള്ളാഹ് പറയുന്ന കൽപ്പനകൾ അനുസരിക്കാതിരിക്കുകയും ചെയ്തിട്ട് അതിന് എക്സ്ക്യൂസസ് കണ്ടുപിടിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ അല്ലെ, നമ്മുടെ ഇൽമ അമൽ പ്ലാനിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഓരോ ക്ലാസ് കേൾക്കുമ്പോഴും ഇതിനകത്ത് എനിക്ക് തിരുത്താനുള്ളത് എന്താന്ന് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരു 5-8 ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു എസ്സേ എഴുതാനുള്ള കാര്യങ്ങളുണ്ടാവും. സുബ്ഹാനല്ലാഹ്.
നമ്മൾ ഇതിനൊക്കെ എക്സ്ക്യൂസസ് കണ്ടുപിടിക്കുക, അള്ളാഹ് പറഞ്ഞത് അനുസരിക്കാതിരിക്കാൻ വേണ്ടി, നമ്മളുടെ നഫ്സിന്റെ ഇച്ഛകൾക്ക് വഴങ്ങിയിട്ട് അല്ലേ. നമ്മൾ പറയും എന്നിട്ട് നമ്മൾ ഭയങ്കര തൗഹീദിന്റെ ആൾക്കാരാണല്ലേ. അള്ളാന്റെ മേലെ നമ്മുടെ നഫ്സിനെ വെച്ചിട്ട് നമ്മൾ ഭയങ്കര തൗഹീദിന്റെ ആൾക്കാരാ, നമ്മൾ ശിർക്ക് ചെയ്യുന്നവർ തന്നെയാ. എന്നിട്ട് നമുക്ക് വിചാരണ കൂടാതെ സ്വർഗത്ത് പ്രവേശിക്കാനുള്ള ആഗ്രഹം അല്ലേ. എന്ത് അർഹതയാണ് നമുക്കൊക്കെ ഉള്ളത്? ഒരുപാട് മാറാനുണ്ട്, ഒരുപാട് നമ്മളൊക്കെ മാറാനുണ്ട്. വളരെ ഒബ്ജക്റ്റീവായിട്ട് ഓരോ കാര്യങ്ങളും എടുത്ത് എഴുതി തിരുത്തി തിരുത്തി അള്ളാഹിന്റെ അടുത്ത് ദുആ ചെയ്ത് തിരുത്താൻ ശ്രമിച്ച് വീണ്ടും വീണ് കഴിഞ്ഞാൽ തൗബ ചെയ്ത് എഴുന്നേറ്റ് വീണ്ടും തിരുത്തി വീണ്ടും തിരുത്തി മുന്നോട്ട് പോയാൽ തന്നെ നമുക്ക് മാറാൻ പറ്റുള്ളൂ. ഇതിനൊന്നും നിസ്സാരാക്കി എടുത്താൽ രക്ഷപ്പെടൂല. അവിടെ ചെന്ന് അള്ളാഹു ഇതുപോലെ വാദങ്ങൾ വെച്ച് നമ്മളെ ഖണ്ഡിക്കുന്നതിൽ നല്ലത് നമ്മൾ ഇപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് നമ്മളെ തോൽപ്പിക്കുന്നതാണ്. അള്ളാഹു പറയാണ് ആയാത്തിൻ ബയ്യിനാത്ത്, ആയാത്തിൻ ബയ്യിനാത്ത് അല്ലെ. കൃത്യമായ തെളിവുകൾ അള്ളാഹ് നിരത്തിയിട്ടുണ്ട്. ഖുർആനിൽ ഒരു സംശയവും ഇല്ല. അള്ളാഹ് ഗ്രന്ഥത്തിന്റെ ഏറ്റവും ആദ്യത്തെ ആയത്ത് പറഞ്ഞപ്പം അള്ളാഹുലെ നമ്മൾ ആമസോണിൽ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിൽ റിവ്യൂ നോക്കും, ആ എത്ര ആൾക്കാർ ഇന്ന ഇന്നതൊക്കെ പറഞ്ഞാൽ നല്ലതാണ് വാങ്ങാം. അള്ളാഹ് അള്ളാഹിന്റെ ഗ്രന്ഥത്തിനെ പറ്റി ഏറ്റവും ആദ്യം തന്ന റിവ്യൂ എന്താണ്? ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, അതിനകത്തൊരു സംശയവും ഇല്ല. അള്ളാഹ് തന്ന റിവ്യൂ ആ. എന്നിട്ട് നമുക്ക് സംശയമാണ് അല്ലേ. അതുകൊണ്ട് ഒരു കാര്യവും ഇല്ല, അത് നമ്മളെ ഹൃദയത്തിലേക്ക് കയറൂല, അത് നമ്മളെ ജീവിതത്തിലേക്ക് കയറൂല അല്ലെ. അള്ളാഹ് തന്ന റിവ്യൂവിനെ റിഫ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഖുർആൻ ഓതി തുടങ്ങുന്നത്. പിന്നെ എങ്ങനെയാ നമ്മളെ ഹൃദയത്തിലേക്ക് ഖുർആൻ കയറുക? ആയാത്തിൻ ബയ്യിനാത്ത്, അള്ളാഹ് പറയണ കൃത്യമായ വ്യക്തമായ തെളിവുകളാണ് ഞാൻ അതിൽ തന്ന് കൊടുത്തിട്ടുള്ളത്. വമാ യക്ഫുറു ബിഹ, അതിനെ നിഷേധിക്കുകയില്ല, ഇല്ലൽ ഫാസിഖീൻ, ഫാസിഖുകളല്ലാതെ. നമ്മളൊക്കെ ആരാ? നമ്മളെ വിചാരം നമ്മൾ മുത്തഖീങ്ങളാണ് അല്ലെ. അപ്പം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ആരും അവിശ്വസിക്കൂല. ഇല്ലൽ ഫാസിഖൂൻ, ഫാസിഖീൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഫാസിഖൂൻ, ഫാസിഖുകളല്ലാതെ. ഫാസിഖുകൾ ആരാണ്? അനുസരണക്കേട് കാണിക്കുന്നവര്, തിന്മ ചെയ്യുന്നവര്, അതിര് ലംഘിക്കുന്നവർ അല്ലെ. ഫാസിഖ് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമ്മൾ ഈത്തപ്പഴത്തിന്റെ ആ ഒരു ബോർഡർ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നല്ല പഴുത്തിരിക്കുമ്പം ഈത്തപ്പഴത്തിന്റെ തൊലീന്റെ പുറത്തേക്ക് അതിങ്ങനെ ഇങ്ങനെ ഇതായിട്ട് ബൾജ് ചെയ്തിട്ട് വരും, അതാണ് ഫിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അള്ളാഹ് ഒരു വര വെച്ച് കഴിഞ്ഞാൽ, വരച്ചു കഴിഞ്ഞാൽ അതിനെ ലംഘിക്കുന്നവരാണ് ആര്? ഫാസിഖുകള്. നമ്മളെന്നാ ഈ ഫാസിഖ് എന്നുള്ള കാഫിർ എന്നുള്ള ആയത്തുകളൊക്കെ നമ്മൾ ഓതുമ്പോൾ ഇത് ആരെയോ പറ്റി പറയുന്നതാണ്. എല്ലാ മുത്തഖി മുഅ്മിൻ ആയത്തുകളൊക്കെ നമ്മളെ വിചാരം ഇത് നമ്മളെ പറ്റി പറയുന്നതാണ് അല്ലേ. ഭയങ്കര വിചാരാ നമുക്ക്, സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്തുകള്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങള്, അള്ളാഹു അയച്ച തെളിവുകള് ക്ലിയർ ആണ്. അതിന്റെ അർത്ഥത്തിലും അതിന്റെ ദൃഷ്ടാന്തങ്ങളുടെ കാര്യമാണെങ്കിലും അതിന്റെ ആപ്ലിക്കേഷന്റെ കാര്യങ്ങളാണെങ്കിലും അത് നമുക്ക് അസാധ്യമായതൊന്നും അള്ള പറഞ്ഞിട്ടില്ല, ക്ലിയർ ആണ്. എന്നിട്ട് നമ്മൾ എക്സ്ക്യൂസസ് കണ്ടുപിടിക്കുകയാണ്.
ഇപ്പോഴും അതിനെ സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ആൾക്കാർ നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, പല ആയത്തുകളും സ്വീകരിക്കാൻ പറ്റാത്തത്. അങ്ങനെ പറ്റാത്തുണ്ടെങ്കിൽ അത് നമ്മളെ കുഴപ്പമാണ്. റബ്ബിന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ഇപ്പോഴും ഉണ്ട് വാദിക്കുന്നവര്, എതിർക്കുന്നവര്. അവരാരാണ്? ഫാസിഖൂൻ. അതിനെ നിഷേധിക്കുന്നുണ്ടെങ്കിൽ അവര് ഫാസിഖൂൻ. അള്ള പറയുന്നതാണ്. അള്ള അയച്ചത് കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു പ്രശ്നവുമില്ല. ആർക്കാ പ്രശ്നം? ആളുകൾക്കാണ്, അവരുടെ ഹൃദയങ്ങൾക്കാണ്. അതുകൊണ്ടാണ് സത്യം കണ്ടിട്ടും അവർക്കതിനെ സ്വീകരിക്കാൻ പറ്റാത്തത്. നമ്മൾ വിചാരിക്കും ഇത്രയും തെളിവുകൾ അള്ള നിരത്തിയിട്ടും ബനി ഇസ്രായേൽ ഇതിനൊക്കെ അല്ലെ, സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ബനി ഇസ്രായേൽ ഇത്രയും ആയത്തുകൾ അവർ ലൈവായിട്ട് കേട്ടിട്ടും കണ്ടിട്ടും മനസ്സിലായിട്ടും അവരിതിനൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ, അവരിതിനെയൊന്നും സ്വീകരിക്കുന്നില്ലല്ലോ. നമ്മൾ അവരെ കുറിച്ചാ ചിന്തിക്കുള്ളൂ, നമ്മളെ കുറിച്ച് ചിന്തിക്കൂല. അള്ളാഹ് പറയാണ് ആയാത്തിൻ ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ്. അത് ആരാ നിഷേധിക്കുക? ഫാസിഖുകളല്ലാതെ അതിനെ നിഷേധിക്കുകയില്ല, അതിനെ വിശ്വസിക്കാതിരിക്കുകയില്ല, ഫോളോ ചെയ്യാതിരിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്.